പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. കർക്കിടകവാവ് ദിവസം ചെയ്യുന്ന ശ്രാദ്ധമൂട്ടൽ പിതൃക്കൾക്ക് ഒരു വർഷത്തേക്ക് നിത്യേന അനുഭവപ്പെടുമെന്നാണ് വിശ്വാസം. പുരാതനവും പ്രസിദ്ധവുമായ ബലിതർപ്പണ കേന്ദ്രമായ kottayam വെന്നിമല ശ്രീരാമ ലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ ആയിരങ്ങളാണ് ബലിതർപ്പണം നടത്തിയത്. പിതൃക്കൾക്കായുള്ള വിശേഷാൽ പൂജകളായ പിതൃപൂജ, വിഷ്ണുപൂജ, നമസ്കാരം എന്നീ പൂജകളും പിതൃമണ്ഡപത്തിൽ മേൽശാന്തി ശ്രീരാഗ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ തിലഹോമവും നടത്തി. പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിനായി പുണ്യതീർത്ഥങ്ങളാലും പഞ്ചദ്രവ്യങ്ങളാലുമാണ് ബലിതർപ്പണം നടത്തുന്നത്. വെന്നിമലയിൽ പുലർച്ചെ നാല് മുപ്പത് മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. സമീപ ജില്ലകളിൽ നിന്ന് ഉൾപ്പെടെ നിരവധി പേർ ബലിയിട്ടു. ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ തൊഴുന്നതിനായും എത്തിയത്. ദക്ഷിണ അയോധ്യ എന്നറിയപ്പെടുന്ന വെന്നിമല ശ്രീരാമലക്ഷ്മണ ക്ഷേത്രം kottayam ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശ്രീരാമ തീർത്ഥക്കുളത്തിലാണ് ബലിതർപ്പണം നടത്തുന്നത്. ക്ഷേത്ര ശ്രീകോവിലിലെ അഭിഷേക ജലമാണ് കുളത്തിലേക്ക് ഉറവയായി എത്തുന്നത്. ഇവിടെ പിതൃതർപ്പണം നടത്തുന്നത് പന്ത്രണ്ട് തലമുറയ്ക്ക് പിതൃകർമ്മങ്ങൾ ചെയ്ത ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ ശിലാവിഗ്രഹത്തിൽ ശ്രീരാമ ലക്ഷ്മണന്മാർ ഒരുമിച്ച് സാന്നിധ്യമരുളുന്ന ക്ഷേത്രമാണിത്. ബലിതർപ്പണത്തിനായി എത്തുന്ന ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. പുതുപ്പള്ളി, pampady എന്നിവിടങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് K S R T C special service നടത്തി. ആരോഗ്യവകുപ്പ്, പോലീസ്, അഗ്നിരക്ഷാസേന, സേവാഭാരതി എന്നിവരുടെ സേവനവും വെന്നിമല ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. News bureau, Kottayam.